തുപ്പി തുപ്പി ഞാൻ തു എന്റെ പൊന്നളിയാ. ഗായ്സ്, നമ്മ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒച്ചി ഒച്ചി മൂവ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതേപോലെ കൊച്ചിനെ ആദ്യമായിട്ട് കാണുന്നത്. നോക്കി നോക്ക്, എന്റെ പൊന്നെ. എന്ത് വലിപ്പല്ലേ. എന്താ കാട്ടണ്? എന്തോ ചെയ്യുന്നുണ്ട്. ഞാൻ ഒച്ചിന്റെ മേലക്കില്ല ഒന്ന് തുപ്പി നോക്കിയാൽ എന്താ ഉണ്ടാ അവസ്ഥ? തുപ്പി തുപ്പി ഞാൻ തുപ്പി നോക്കിയതാട്ടാ. തുപ്പി നോക്കുമ്പോൾ അതിന്റെ എട്ട് അതിന്റെ ഉള്ളിലേക്ക് പോയ സംഭവം. ചിലപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും പുറത്തേക്ക് വരാൻ. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ വരും. ആ വരുന്നുണ്ട്, കണ്ട, മെല്ലെ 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 വരുന്നുണ്ട്. എന്തോ ഒരു കൊമ്പ് മാത്രം പോയത് ഇപ്പോൾ പെട്ടെന്ന്. കണ്ടോ, ഒരു കൊമ്പ് പോയി, ഒരു കൊമ്പ് വന്ന്. കൊമ്പനല്ലേ? യെസ്, കണ്ട, സീന് സംഭവം അല്ലേ? വീഡിയോ എടുക്കുമ്പോൾ സമയം സമയം പതിനൊന്നര ട്ടാ. പതിനൊന്നര അല്ല, സോറി, ഒന്നര. പുലർച്ചെ ഒന്നരക്കാണ് ഈ വീഡിയോ എടുക്കണത്. ആയിക്കോട്ടെ, ഏയ് ആട്ടാ, പുലർച്ചെ ഒന്നരക്കാണ് ഈ വീഡിയോ എടുക്കണത്. ഒന്നരക്കൊക്കെയാണ് ഒച്ചിനെ കാണാൻ പറ്റുള്ളൂ, രാത്രി ഒന്നരക്കൊക്കെ.
കണ്ട സീന് പരിപാടിയില്ലേ. നിൻ്റെ മോനെന്താ കൊമ്പാ. എൻ്റെ പൊന്നെ, ഒച്ചിന് ഇങ്ങനെ കണ്ടായിരുന്നോ നോക്ക് പോണത്? ഇതേപോലെ ആരാരും ചെയ്തിട്ടുണ്ടോ അറിയില്ല വീഡിയോ. ഒരു ഉറുമ്പ് ദാ പേടിച്ച് പോണ സംഭവം കണ്ടിട്ട്. ഒരു ഒച്ചല്ല കേട്ടോ, വേറൊരു ഒച്ച ഇതേ കൂടെ വരുന്നുണ്ട്. ഇത് ഒച്ചിൻ്റെ സംസ്ഥാന സമ്മേളനം. പോണ പോക്കി നോക്ക്, പോണ പോക്ക് കണ്ടോ. ഞാനില്ല ഒന്നും കൂടി തുപ്പി എങ്ങനെ ഉണ്ടാവും നോക്കട്ടോ, കിട്ടുമോന്നറിയില്ല. തുപ്പി തുപ്പി, പക്ഷേ ഉള്ളിലേക്ക് പോയാ ഇല്ല, മുഴുവനായിട്ട് ഉള്ളിലേക്ക് പോയില്ല, കുറച്ച് ഭാഗം അതേപോലെ ഉണ്ട്. അത് വീണ്ടും വന്നിട്ടാ കൊമ്പകഥ വരുന്നേ. തുപ്പി നോക്കി. എന്തോ ഒച്ചിൻ്റെ മോനാണ് അടുത്ത് കയറാണ് കേട്ടാ, ഒച്ചിൻ്റെ കുട്ടിയാന്ന് തോന്നുന്നു. വാ തുറക്കണടാ, അതോക്ക് സീന് വായാണ് കേട്ടോ ഒച്ചിൻ്റെ സീന്. പൊന്നളി എന്തൊക്കെയാ നടക്കണ ഇവിടെ, എന്തോ കാട്ടണ ആള് കഴിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോണ കാരണല്ലേ എൻ്റെ വന്നത് വേറൊരു സാധനം വരുന്നുണ്ട്, പാമ്പാ. പക്ഷെ നമുക്കില്ലേ നൈസായിട്ടില്ലേ ഈ സാധനമല്ലേ ഇങ്ങോട്ട് വെക്കുക, ഇങ്ങോട്ട് വെച്ചിട്ട് അത് നല്ലതെന്ന് തോന്നുന്നു. പിടിച്ച് വെച്ചോട്ടെ സംഭവം എങ്ങനെയുണ്ട്. അല്ലേ അവിടെ ഇരുന്നാൽ ഞാൻ വീണ്ടും കണ്ണിനെ വെച്ചിട്ടുണ്ട് കേട്ടോ. യെസ്, ഇതാണ് സംഭവം.
എന്താല്ലേ ഒച്ച് പോകുന്ന പോക്ക് കണ്ട ഗൈസ്. എന്താ മോനെ, എന്താണ് ഈ കാട്ടണത് ഗായ്സ്? ഒച്ചിന്റെ മേത്ത് ഒന്നുകൂടി തുപ്പി നോക്കിയാലാ? തുപ്പൽ കിട്ടിയില്ല. യെസ്, തുപ്പി തുപ്പി പുള്ളിക്ക് പോയി. ഇനി കുറച്ച് കഴിഞ്ഞാൽ വരും, അതുവരെ വെയിറ്റ് ചെയ്യാം. വന്നു തുടങ്ങിയില്ല. ആ വന്നു തുടങ്ങി. എന്തോ അനങ്ങുന്നുണ്ട്. ആ അത് വരുന്നു. മതി, നിർത്തുന്നുണ്ട് കേട്ടോ. എന്താല്ലേ.